8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Vaniyambalam higher secondary സ്കൂളിലെ 1986 ബാച്ച് സംഗമവും കുട്ടികൾക്കുള്ള അനുമോദനവും വണ്ടൂർ ടൗൺ സ്ക്വയറിൽ വെച്ച് നടന്നു. SSLC, +2, degree, post graduation തുടങ്ങി എല്ലാ മേഖലകളിലും വിജയികളായ കുട്ടികളെയാണ് ചടങ്ങിൽ അനുമോദിച്ചത്. ചടങ്ങിൽ വി എം നാണി, പി സുബരാജ്, ഈസ്റ്റർ യാഷിക, T P Basheer, Venugopal P, advocate T Raveendran, Jahangir M, Zakir A P, Raveendran T, Sreeja തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Wandoor.